Hi, welcome back to V K C Sarees. V K C സാരീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ദിവസത്തിന് ശേഷമാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. അപ്പോൾ ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെ ഓഫറായിട്ട് നമുക്ക് ഏറ്റവും റേറ്റ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വരുന്ന സാരികളാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ കാഷ്വൽ വെയർ സാരികളാണ്, നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാൻ പറ്റിയ സാരികളാണ് നമ്മളിന്ന് കാണിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ജസ്റ്റ് നാനൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നമുക്കൊരു സാരി നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ നല്ല അടിപൊളി ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന ബോഡി മൊത്തം, അതായത് സാരി മൊത്തം ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന സാരിയാണ് കേട്ടോ അത്. ഇതാ നല്ല സോഫ്റ്റ് മെറ്റീരിയൽ തന്നെയാണ്, റേറ്റ് കുറഞ്ഞ സാരിയാണ്. അതിൽ നമുക്ക് കുറേ കളർ ചാർട്ട്സ് അവൈലബിൾ ആണ്. നമ്മൾ ഇതെല്ലാം നമുക്ക് വിത്തൗട്ട് ബ്ലൗസാണ് കേട്ടോ സാരി വരുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇതാ അടുത്തൊരു കളറാണ്, നമുക്ക് ഓറഞ്ചും ഗ്രേയും തമ്മിൽ വരുന്ന ഒരു നല്ലൊരു അടിപൊളി കോമ്പിനേഷൻ വരുന്ന സാരികളാണ്. ഇതാ നമുക്ക് യെല്ലോയും ബ്ലൂവിലും വരുന്നത്. ഇതാ ഇത് നമുക്ക് അടുത്തൊരു മുന്നൂറ്റി അമ്പത്, നമുക്ക് വളരെ റേറ്റ് കുറവിൽ വരുന്ന സാരികളാണ് ഇതൊക്കെ. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ സാരികളാണ് കേട്ടോ അതൊക്കെ. ഇതാ ഇത് ഓരോന്നും നമുക്ക് കാണിച്ചു തരാം. ഇതാ അടുത്ത ഗ്രീനും മെറൂണും വരുന്ന ഒരു കോമ്പിനേഷൻ, പർപ്പിളും യെല്ലോയും വരുന്നൊരു കോമ്പിനേഷനാണ്. ഇതാ അതേപോലെ തന്നെയാണ്. ഇത് നമുക്ക് പത്ത് പതിനഞ്ചോളം കളർ വേരിയേഷനിൽ വരുന്ന സാരികൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതായത് ഒരു നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ. ഇത് നമുക്ക് ഒരു സാരി മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ റേറ്റ് വരുന്ന അറുന്നൂറ്റമ്പത് രൂപയാണ്. ഇതിന് നമ്മൾ കുറേ സാരികൾ വിറ്റ് പോയതാണ്. അപ്പോൾ ഈ സാരികളൊക്കെ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് നമുക്ക് മുന്നൂറ്റി അമ്പത് രൂപയുള്ളൂ കേട്ടോ. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ കോൾ വഴിയും ഫോട്ടോസും എല്ലാം നമുക്ക് അയച്ചു തരാൻ പറ്റും. ഇതാ അടുത്തത് നമുക്ക് ഇത് ജസ്റ്റ് മുന്നൂറ് രൂപയിൽ വരുന്ന സാരികളാണ്. ഇതൊക്കെ നമുക്ക് ഇത്രയും വില കുറവിൽ നമ്മുടെ കടയിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അതായത് നമുക്ക് ഡെയിലി വെയർ, നമുക്ക് വീട്ടിൽ ജസ്റ്റ് യൂസ് ചെയ്യാൻ പറ്റിയ സാരികളാണ്. അതിൻ്റെ കളർ ചാർട്ട്സാണ് വരുന്നത് ഓരോന്നും. ഇതാ അടുത്ത് ഇതിലൊരു സാരി നമുക്ക് വിരിച്ച് കാണിച്ചു തരാം. ബ്ലൂവിൽ വരുന്ന ബ്ലൂവും ആഷും വരുന്നൊരു കോമ്പിനേഷൻ്റെ സാരിയാണ്. ഇതാ ഓക്കെ, നല്ല പ്രിൻ്റാണ് ഇതിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. ബോർഡറും നമുക്ക് വലിയ ബോർഡർ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ നമുക്ക് ജസ്റ്റ് മുന്നൂറ് രൂപയാണ് വരുന്നത് ഇതിൻ്റെ സാരിയുടെ റേറ്റൊക്കെ. അതിൻ്റെ വേറൊരു കോമ്പിനേഷനാണ് ഇതാ, അതേപോലെ മെറൂണും ആഷും കളർ വരുന്നത്. അതായത് ഈ സാരിയും കൂടി നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. നല്ല അടിപൊളി പ്രിൻ്റാണ്. നമുക്കതൊക്കെ ഡെയിലി വെയറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ ഇത് കൂടാതെ നമുക്ക് അടുത്തത് നമുക്ക് ഒരു പുതിയ വേറൊരു ഐറ്റം കൂടി നമുക്ക് കാണിച്ചു തരാം. ഇതാ നല്ല അടിപൊളി കോട്ടണിൽ വരുന്ന അടുത്തൊരു ഓഫീസ് വെയർ സാരികളാണ് കേട്ടോ ഇതൊക്കെ. നല്ല കോ കോട്ടണിൽ മറ്റേ സിൽവർ ജെറിയും കൂടി മിക്സ് ആയിട്ടുള്ള ഒരു ലൈൻസ് പാറ്റേണിൽ വരുന്ന ഒരു സാരിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് വെറും എണ്ണൂറ് രൂപ മാത്രമാണുള്ളത്. ഇത് വിത്ത് റണ്ണിങ് ബ്ലൗസാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ബോർഡറൊക്കെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് പ്യുവർ നല്ല ജെറി കോമ്പിനേഷനിൽ കൊടുത്തിട്ടുള്ള സാരികളാണ്. ഇതിൻ്റെ തന്നെ അടുത്തൊരു കളർ കോംബോ ആണ് ഇതാ, ബ്ലൂവും സിൽവറും കൂടി വരുന്നത്. ഇതാ ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ഇതാ ലൈൻസാണ് കേട്ടോ വരുന്നത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് ജസ്റ്റ് എണ്ണൂറ് രൂപ മാത്രമാണുള്ളത്. അപ്പോൾ അടുത്തതായിട്ട് നമ്മുടെ നെറ്റഡ് ടൈപ്പിൽ വരുന്ന ഒരു ഫാൻസി സാരിയാണ് കേട്ടോ. നമുക്ക് നല്ല സോഫ്റ്റ് ഇതിൽ വരുന്ന നെറ്റഡ് ടൈപ്പിൽ വരുന്ന നല്ല ത്രെഡ് വർക്കോട് കൂടിയിട്ടുള്ള സാരിയാണ്. ഇതാണ് പ്ലെയിൻ ബ്ലൗസ്. നമ്മുടെ പ്ലോ നെറ്റഡ് ടൈപ്പിലുള്ള ഒരു ഫാൻസി സാരിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് ആയിരത്തി മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ടോട്ടൽ ബോഡി ഫുള്ളായിട്ട് തന്നെ നമുക്ക് ത്രെഡ് വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ത്രെഡല്ല, ത്രെഡ് എന്ന് പറയാൻ പറ്റില്ല, നമുക്കൊരു എംബ്രോയിഡറി മോഡൽ വരുന്ന സാരിയാണ്. ഇതിൻ്റെ ഒരു അടുത്തൊരു കളർ ചാർട്ടാണിത്. അതേപോലെ തന്നെ ഗ്രീൻ. അപ്പോൾ ഇതിൻ്റെ കാറ്റലോഗ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ഇതാ ഇതിൻ്റെ റേറ്റ് വരുന്നത് നമുക്ക് ജസ്റ്റ് തൗസൻഡ് ത്രീ ഹൺഡ്രഡ് ആണ്. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് നമുക്ക് വീഡിയോ കോൾ വഴി തന്നെ നമുക്ക് കാണിച്ചു തരാനും പറ്റും.
നമ്മൾ ഇത്രയും നേരം നമ്മൾ കളർ ഐറ്റംസാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. ഇപ്പോൾ നമുക്ക് കേരള സാരി, അതായത് കേരള സാരികളും ധാവണി ഐറ്റംസാണ് വന്നിരിക്കുന്നത്. അതായത് നമ്മൾ കാണിക്കുന്ന നല്ല അടിപൊളി പ്രിൻറ്റിൽ വരുന്ന ധാവണി ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ ബ്ലൗസ് നമുക്ക് ഇതിൻ്റെ സെയിം ബ്ലൂ കളറിൽ തന്നെ ആയിട്ട് നമുക്ക് പ്ലെയിൻ ബ്ലൗസും വരും. ഇതിൽ തന്നെ നമുക്ക് ടിഷ്യൂവിൽ തന്നെ സെറ്റ് മുണ്ടും നമുക്ക് അവൈലബിൾ ആണ്. കോട്ടൻ്റെ സെറ്റ് മുണ്ടും നമുക്ക് അവൈലബിൾ ആണ്. സെറ്റ് മുണ്ടിൻ്റെ ഷോൾ ഇതേപോലെ തന്നെയാണ് വരിക. ഇതിൽ നമുക്ക് ആറ് ഏഴ് കളറോളം വരുന്നുണ്ട്. ഇതിൽ നമുക്ക് ടിഷ്യൂ സാരി അവൈലബിൾ ആണ്, ടിഷ്യൂ സെറ്റ് മുണ്ടും അവൈലബിൾ ആണ്, ടിഷ്യൂ ധാവണി നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ നമുക്ക് റേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ കോൾ വഴിയും കാണിച്ചു തരാൻ പറ്റും. അതേപോലെ തന്നെ ഫോട്ടോസും നമുക്ക് ഷെയർ ചെയ്ത് തരാൻ പറ്റും കേട്ടോ. അതേപോലെ തന്നെ അടുത്ത ടിഷ്യൂ സാരിയിൽ അഞ്ചിഞ്ച് ഫാൻസിയിൽ വരുന്ന ഒരു കൊമ്മ പ്രിൻറ്റ്, അതായത് വരുന്ന ഒരു സാരിയാണ്. ഇതാ ഇത് ടോട്ടൽ ഇതാണ് മുന്തി വരുന്ന ഏഴിഞ്ച് കൊമ്മ പ്രിൻ്റ് ചെയ്തിട്ടുള്ള ഒരു സാരിയാണ്. ഇതാ ഇതാണ് അതിൻ്റെ ബോർഡർ വരുന്നത് കേട്ടോ. നമുക്ക് സൈഡ് ബോർഡറിലും അതേപോലെ തന്നെ ഏഴിഞ്ചിൻ്റെ കൊമ്മ നമുക്ക് പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അതിൻ്റെ ഓറഞ്ച്, ഗ്രീന്, ബ്ലാക്കും ഉണ്ട്, അതിൻ്റെ ബ്ലൂവും വരുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ അഞ്ച് കളറ് വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെയാണ് ഇത് കോട്ടണിൽ നമ്മൾ നല്ല സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ലൈൻസ് സാരികൾ, ഗോൾഡും കസവും കൂടി വരുന്ന ഒരു ഫുൾ ടോട്ടൽ സാരിയും ലൈൻസ് ഇതിൽ വരുന്ന ഒരു നല്ല ഹൈ ക്വാളിറ്റി സാരിയാണ്. അപ്പോൾ അത് ഇങ്ങോട്ട് വരും. ഇതിൻ്റെ നമുക്ക് കാണിച്ചു തരാം ഇതിൽ എത്ര കളേഴ്സ് ഉണ്ടെന്ന്. ഇത് ഗ്രീൻ നമ്മളിപ്പോൾ കാണിച്ചതാണ്. ഇതാ അതിൻ്റെ മെറൂണ് വരുന്നുണ്ട്. ഇതാ ഇത് ഡാർക്ക് ഗ്രീനും വരുന്നുണ്ട്. നമുക്ക് ഇതിൽ നമുക്ക് മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഹാഫ് ആൻഡ് കസവിൽ നമ്മളിതാ ഫ്ലോറൽ പ്രിൻ്റ് അടിച്ചിട്ടുള്ള ഒരു നല്ല അടിപൊളി സെറ്റ് മുണ്ടാണ് കേട്ടോ. ഇതൊക്കെ രണ്ട് എൺപത് മീറ്ററാണ് വരുന്നത്. ഇതാ ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്ന സെറ്റ് മുണ്ടാണ്.
ഇല്ല, നമുക്ക് ഈ കളറല്ല വേണ്ട, വേറെ എന്തെങ്കിലും കളർ അടിച്ചിട്ടുള്ളതാണ് നിങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതേ സെയിം ഡിസൈനിൽ നമുക്ക് ഈ കളറല്ലാതെ നമുക്ക് വേറെ കളർ അടിച്ച് തരാൻ പറ്റും. നല്ല അടിപൊളി പ്രിൻറ്റിൽ വരുന്ന സെറ്റ് മുണ്ടാണ് കേട്ടോ അത്. അപ്പോൾ അതേപോലെ ഇതാ സിൽവർ ജെറിയിൽ വരുന്ന നമുക്കൊരു റണ്ണിങ് ഡിസൈൻ പ്രിൻറ്റ് വരുന്ന ഒരു സെറ്റ് മുണ്ടാണ് കേട്ടോ. ഇത് നമുക്ക് രണ്ട് അറുപത് മീറ്ററാണ്. ഇതാ അതേപോലെ തന്നെ അടുത്തത് നമുക്ക് ടിഷ്യൂവിൽ വരുന്ന വൺ സൈഡ് ബോർഡർ സെറ്റുമുണ്ട്. ഇത് രണ്ട് എൺപത് മീറ്ററാണ് വരുന്നത്. ഇത് നമുക്ക് മൂന്ന് നാല് കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ റെഡി സ്റ്റോക്കായിട്ട് നമുക്ക് അവൈലബിൾ ആണ്. ബ്ലാക്ക് വരുന്നുണ്ട്. ഇതേപോലെ തന്നെ ഇതാ ഫാൻസിയിൽ വരുന്ന സെറ്റുമുണ്ട്. ടിഷ്യൂവിൽ തന്നെ. ഇതൊക്കെ രണ്ട് എൺപതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വേറെ കളറുണ്ട്. ഇതാ ഇതൊക്കെ ബ്രൗണും ബ്ലാക്ക്, ഗ്രീന്, പിങ്ക്, ഇതാ ബ്ലൂ ഉണ്ട്. അപ്പോൾ ഇത്രയും സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. യൂണിഫോം ആയിട്ട് നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഒരു വീഡിയോയിൽ നമ്മൾ പുതിയ കളക്ഷൻസിൻ്റെ കാര്യങ്ങളാണ് എല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളും എങ്ങനെയാണ് ഓർഡർ ചെയ്യുന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് താഴെ കാണുന്ന നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പുതിയ കളക്ഷൻസായിട്ട് കാണാം. അതുവരെ ബൈ.